നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൊടുത്തയക്കാൻ പറ്റിയ ഈസി ആൻഡ് ടേസ്റ്റിയായ ഒരു ലഞ്ച് റെസിപ്പിയാണ്. സേമിയ കൊണ്ടുള്ള masala semiya, അതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 200 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് സേമിയ, അത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സേമിയ, അതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതായിരിക്കും നമുക്കിതിലേക്ക് നല്ലത്. പിന്നെ വേണ്ടത് ഒരു അര കപ്പ് ക്യാരറ്റ് ചീകിയത്, അര കപ്പ് ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് അതിന് മാഗിയുടെ മാജിക് ക്യൂബ്സ് ടേസ്റ്റ് മേക്കറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചിക്കനും കിട്ടും, ചിക്കൻ മസാലയൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിളിൻ്റെയാണ് എടുത്തിട്ടുണ്ട്. 4 ക്യൂബ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ പാക്കറ്റായിട്ടും കിട്ടും. അങ്ങനെ കിട്ടിയാൽ ഒരു പാക്കറ്റ് എടുത്താൽ മതിയാവും. നാം ചെറുതായതുകൊണ്ടാണ് 4 പാക്കറ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ എടുത്തിട്ടുണ്ട് അവസാനമായി ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി തുടങ്ങാൻ ആദ്യം നമുക്ക് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ആ സേമിയ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഉപ്പുമാവ് സേമിയ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ഒരു 3 മിനിറ്റ്, 2-3 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് നോക്കിക്കൊണ്ടാൽ മതിയാവും. 2 മിനിറ്റേ ആയുള്ളൂ. ഇതാ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ആ മാജിക് ക്യൂബ്സിൽ നിറച്ച് ഉപ്പുള്ളതുകൊണ്ട് ഈ സേമിയയ്ക്ക് ഉപ്പ് ചേർക്കണ്ട. ഇനി ഞാനിതൊന്ന് വെള്ളം വാർന്നു പോകാനായിട്ടൊന്ന് ഒഴിച്ചു വെക്കുകയാണ്. ഇത് നമ്മളിങ്ങനെ ഒന്ന് ഒഴിച്ചു കഴിഞ്ഞ ശേഷം ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അത് ഇരുന്ന് വെന്ത് പോകാതെ പോകും. മറ്റേ ഇരുന്ന് ആ ചൂട് കൊണ്ട് പിന്നെയും കുറച്ചുകൂടെ വേകാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് അങ്ങനെ വെന്ത് പോകാതിരിക്കാനായിട്ട് ഒരല്പം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല ഉതിരുതിരായിട്ട് തന്നെ നമ്മുടെ സേമിയ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണമെല്ലാം മാറി ഒന്ന് ചുമന്ന് തുടങ്ങി. ഈ സമയം ഞാൻ ആ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇതും നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഇവിടെ പാകത്തിന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ഇതുപോലെ ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ടൊമാറ്റോയും സവാളയൊക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്.
ഇപ്പോൾ ക്യാരറ്റും സവാളയും ടൊമാറ്റോയൊക്കെ നല്ല പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെ തീ ഒന്ന് ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം അല്പം മസാലകൾ ചേർക്കാനുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി ചേർക്കുക, ആ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നത് വരെ. പിന്നെ നമുക്കിതിലേക്ക് ഒരു അല്പം garam masala കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അത്രയും മതിയാകും. ഇത് നമ്മൾ മാഗിയുടെ മാജിക് ക്യൂബ്സ് ചേർക്കുന്നതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ ആവശ്യമേ ഉള്ളൂ. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം മതിയാകും, ഒത്തിരി അങ്ങ് വേണ്ട. അതൊന്ന് ഈ ക്യാരറ്റും ടൊമാറ്റോയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ടാണ്. ഇതൊന്ന് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാഗിയുടെ മാജിക് ക്യൂബ്സ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതാ 4 ക്യൂബ്സ് ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിന് നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നിനും വെജിറ്റബിൾസിനോ അല്ലെങ്കിൽ സേമിയയ്ക്കോ ഒന്നും ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ഉപ്പുള്ളതാണിത്. ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ഇതാ കണ്ടോ, ഒന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. എന്താ ഉപ്മാവ് സേമിയ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ആ മസാലകളെല്ലാം നല്ലവണ്ണം ഒന്ന് പുരണ്ട് വരത്തക്ക രീതിയിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഇതാ ഞാൻ ആ മസാലയെല്ലാം നല്ലവണ്ണം എല്ലായിടത്തും ആയിട്ടുണ്ട്. 1-2 മിനിറ്റ് നമുക്കിന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില കൂടെ വിതറി കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സ്വിച്ച് ഓഫ് ചെയ്ത് ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ masala semiya ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കും മുതിർന്നവർക്കും നമുക്ക് ഒരുപോലെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. കുട്ടികൾക്ക് ഇതൊരു അല്പം പോലും എരിവില്ലാത്ത രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. മുതിർന്നവർക്കാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ അല്പം എരിവൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രുചികരമായ ഈ masala semiya നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.